പണ്ട് കല്യാണത്തിന് കൊച്ചിനെ കെട്ടിക്കാൻ പോകുമ്പോൾ കൊച്ചിന് 3500-ന്റെ 35,000-ന്റെ ഒക്കെ മന്ത്രകോടി എടുത്ത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴോ കെട്ടിക്കാൻ പോകുന്ന കൊച്ചിന് മന്ത്രകോടി ചിലപ്പോൾ 10,000-ൽ നിൽക്കും. കൂടെ നിൽക്കാൻ പോകുന്നവർക്കോ കുടുംബം മുടിയാൻ ഇതിൽ കൂടുതൽ ആർഭാടം എവിടെ വേണം? ഒരു കല്യാണത്തിന് ഉടുക്കുന്ന സാരി ഇന്നത്തെ നമ്മുടെ മർത്തമറിയ സമാജത്തിലെ സ്ത്രീകൾ അടുത്ത കല്യാണത്തിന് ഉടുക്കുകയല്ല. ഒരു ധ്യാനയോഗത്തിന് പോകുമ്പോൾ ഉടുക്കുന്ന സാരി അടുത്ത ധ്യാനയോഗത്തിന് പോകുമ്പോൾ ഉടുക്കുകയല്ല. ധ്യാനത്തിനാണോ പോകുന്നേ? നമ്മൾ തന്നെ ചിന്തിക്കണ്ടേ? കുർബാന കൊടുക്കാൻ പേടിയാ ഇപ്പോ. കാരണം കുർബാന കൊടുക്കുമ്പോ കൈവിരൽ ചുണ്ടയിലായി കഴിഞ്ഞാൽ തേച്ചിട്ട് വന്നത് എന്റെ കയ്യേലാകും. കുർബാന അനുഭവിക്കാൻ പള്ളി വരിക. നമ്മൾ പോകുന്നതിന്റെ പുറകെ നമ്മുടെ മക്കൾ പോകുമ്പോ അവരുടെ നേരെ കൈ ചൂണ്ടിയിട്ട് അവരെ പുച്ഛിക്കുന്നതിൽ അർത്ഥമില്ല. മുമ്പേ പോയ ഗോക്കൾ പിമ്പേ വരുന്നവരെ ശ്രദ്ധിക്കണം. പിമ്പേ വന്നവരുടെ കുറ്റമല്ല. ഞാൻ പറഞ്ഞതാ, 8 വർഷം മിനിസ്ട്രിയിൽ, സ്റ്റുഡൻസ് മിനിസ്ട്രിയിൽ വർക്ക് ചെയ്തൊരു അച്ഛനാ ഞാൻ. എനിക്കറിയാം, ഓരോ കുഞ്ഞുങ്ങളും വരുന്ന വീടിന്റെ അന്തരീക്ഷം അനുസരിച്ചാണ് അവർ ചെല്ലുന്നിടത്ത് പെരുമാറുന്നതും പ്രവർത്തിക്കുന്നതും. അവർ കണ്ടതും പഠിച്ചതും പാടും, തടയാൻ പറ്റില്ല.